എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
തുന്നിക്കൂട്ടിയ സ്വപ്നങ്ങൾ.
ഈ ഓരോ ദിവസവും ഞങ്ങളുടെ ദേഹം വേദനിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോന്നും ചെയ്തത്. പക്ഷേ ഇനി ഞങ്ങൾ എന്ത് എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തതെന്ന് ഞങ്ങളിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണത്. ആരാച്ചാർ ലാസ്റ്റ് ചോദിക്കും എന്താ നിങ്ങളുടെ ആഗ്രഹമെന്ന്. അതുപോലും ചോദിക്കാൻ ഞങ്ങൾക്ക് ആരുമില്ല.
നിയമനം എവിടെ? നീതി എവിടെ?
തീർച്ചയായിട്ടും നാളത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് ഞങ്ങൾ ഈ 300 പേരുടെ ജീവിതം ഇരിക്കുന്നത്.
നമസ്കാരം. CPO rank പട്ടികയിൽ വന്ന വനിതാ ഉദ്യോഗാർത്ഥികളുടെ സമരം കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി 2 ദിവസം മാത്രമാണ് ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി നിൽക്കുന്നത്. ഈ 19-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇവർക്ക് നിയമനം നൽകണമെന്നാവശ്യപ്പെട്ട് ഇവർ മുറ വിളിച്ചുകൊണ്ട് സമരം കടുപ്പിച്ചുകൊണ്ട് ഇന്ന് സെക്രട്ടേറിയറ്റിന് മുൻപിൽ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. കറുത്ത തുണി കൊണ്ട് തല കെട്ടിക്കൊണ്ടാണ്, കണ്ണും വായുമെല്ലാം മൂടിക്കെട്ടിക്കൊണ്ടാണ് അവർ സമരമുറയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നിരവധി ഉദ്യോഗാർത്ഥികളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സമരമുറയുമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വർഷവും സമാനമായ രീതിയിൽ CPO rank പട്ടികയിൽ വന്ന യുവാക്കൾ ഇവിടെ സമരവുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ഈ യുവതികളും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും അതിദയനീയമാണ് ഇവരുടെ ഈ ഒരു സമരമുറ. ഇനി 2 ദിവസം മാത്രമാണ് പ്രവൃത്തി ദിനം ഉള്ളത്. ഈ കഴിഞ്ഞ ദിവസം വിഷു കഴിഞ്ഞതിന് ശേഷം ഇനി ഇന്ന് 17, 18 തീയതികൾ മാത്രമാണ് ഇനി പ്രവൃത്തി ദിനമായി ഉള്ളത്. ഇതിനിടയിൽ നമ്മുടെ സർക്കാർ ഈ ലിസ്റ്റിൻ്റെ കാര്യത്തിൽ, ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർണായകമായ തീരുമാനമെടുത്തെങ്കിൽ മാത്രമേ ഇവർക്ക് നിയമനം ലഭിക്കുകയുള്ളൂ. എന്തായാലും ഇനി പ്രവൃത്തി ദിനം എന്ന് പറയുന്നത് 2 ദിവസം മാത്രമാണ്. 19-ാം തീയതി ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഇനി 2 ദിവസം മാത്രമേ പ്രവൃത്തി ദിനം ഉള്ളൂ. ഇതിനിടയിൽ എന്തെങ്കിലും അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടോ? എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ?
ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും ഞങ്ങളിവിടെ കാത്തിരിക്കുന്നത്. എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഇത്രയും ഞങ്ങൾ ഈ ഓരോ ദിവസവും ഞങ്ങളുടെ ദേഹം വേദനിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഓരോന്നും ചെയ്തത്. പക്ഷേ ഇനി ഞങ്ങൾ എന്ത് എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തതെന്ന് ഞങ്ങളിപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കണത്. കാരണം ഇവിടെയുള്ള ഓരോരുത്തരും ഓരോരുത്തരും ഓരോ വീട്ടിൽ നിന്ന് അത്രയും വിഷമത്തിൽ വന്ന് നിൽക്കണവരാണ്. ഈ 570 വേക്കൻസിന്ന് ഒരു 350 വേക്കൻസി തന്നാൽ തീരുന്ന പ്രശ്നമേ നമുക്കുള്ളൂ. അതുപോലും തരാതെ ഞങ്ങളിപ്പോൾ ചെയ്യണത് എന്താ? ഒരാൾ മരിക്കാൻ പോകുമ്പോൾ ആരാച്ചാർ ലാസ്റ്റ് ചോദിക്കും എന്താ നിങ്ങളുടെ ആഗ്രഹമെന്ന്. അതുപോലും ചോദിക്കാൻ ഞങ്ങൾക്ക് ആരുമില്ല. നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നൊരു രീതി. തീർച്ചയായിട്ടും വളരെയധികം നെഞ്ച് പെടഞ്ഞിട്ടാണത് പറഞ്ഞുകൊണ്ടിരിക്കണത്.
ഈ ഞങ്ങൾക്കുള്ള ഒരു 300 വേക്കൻസി തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ഉദ്യമനത്തിന് നിൽക്കില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നെ പോകും. പക്ഷേ ഇനി വർക്കിംഗ് ഡേയ്സ് 2 ദിവസമുള്ളൂ. ഈ 2 ദിവസം ഞങ്ങൾക്ക് എങ്ങനെ നീതി കിട്ടും? ആ ഒരു ചോദ്യത്തിന് മുന്നിലാണ് ഞങ്ങൾ ഈ കറുത്ത തുണി അണിഞ്ഞുകൊണ്ട് ഇപ്പോൾ നിൽക്കുന്നത്.
ഇതുവരെയും നമ്മുടെ സർക്കാർ ഒരക്ഷരം പോലും ഇതിനെക്കുറിച്ച് മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത് പിന്നീട് പറയാമെന്നാണ്. ഇനി 2 ദിവസം മാത്രമുള്ളൂ. ഈ 2 ദിവസം മാത്രമേ പ്രവൃത്തി ദിനമുള്ളൂ. അർദ്ധരാത്രിയോടുകൂടി 19-ന് അർദ്ധരാത്രി അവസാനിക്കും.
തീർച്ചയായിട്ടും നാളത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് ഞങ്ങൾ ഈ 300 പേരുടെ ജീവിതം ഇരിക്കുന്നത്. അപ്പം ഇതെങ്കിലും കണ്ടിട്ട് ഞങ്ങളുടെ മുന്നിൽ സർക്കാരൊന്ന് കണ്ണ് തുറക്കണം എന്നുള്ള വിനീതമായ അഭ്യർത്ഥന മാത്രമേ ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളൂ. അതാരോടും ആരും തോപ്പിക്കാനോ ആരും ജയിപ്പിക്കാനോ അല്ല. ഞങ്ങൾ അത്രയും കേണ അപേക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇപ്പതേ മുട്ടുകുത്തി നിന്ന് പോലും ഞങ്ങൾ താഴ്മയോടുകൂടി ചോദിക്കുകയാണ്, ഞങ്ങൾക്കുള്ള വേക്കൻസി ഇനി തന്നൂടെ? എന്തിനാണ് ഞങ്ങൾക്കെതിരെ നീതി ഇതുപോലെ നിഷേധിക്കുന്നത്?
ഓക്കെ, എന്തായാലും ഈ സമരങ്ങളോട് അനുഭാവപൂർണമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന സർക്കാരല്ല നമ്മുടെ ഈ ഇടത് സർക്കാർ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ളൊരു വാർത്ത ഇക്കഴിഞ്ഞ വർഷവും പുറത്തു വന്നിരുന്നു. CPO rank പട്ടികയിൽ വന്ന യുവാക്കളുടെ അവസ്ഥയും അത്തരത്തിലായിരുന്നു. അവർ നിരവധി ദിവസം, ഏകദേശം 2 മാസത്തിന് അടുത്തോളം അവർ സമരം ചെയ്തു. എങ്കിലും അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാട് തന്നെയായിരുന്നു നമ്മുടെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇവരുടെ ഈ ഒരു സമരം ഏകദേശം 10 ദിവസം പിന്നിട്ടിരിക്കുന്നു, 13 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരക്ഷരം പോലും മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് മിണ്ടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇക്കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇതിനോട് പിന്നീട് പ്രതികരിക്കാം, ഈ ഒരു ചോദ്യത്തിനോട് പിന്നീട് പ്രതികരിക്കാമെന്നാണ്. എന്തായാലും നാളെ മന്ത്രിസഭാ യോഗം നടക്കുകയാണ്. ഈ ഒരു യോഗത്തിൽ ഇവരുടെ വിഷയം പരിഗണിച്ചാലേ ഉള്ളൂ. അതിനുശേഷം ഒരു സാധ്യതയുമില്ല. കാരണം 19-ാം തീയതി ഈ ലിസ്റ്റിലെ കാലാവധി അവസാനിച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിന് പ്രാധാന്യമേ ഇല്ല. ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യാതൊരുവിധ പ്രാധാന്യവുമില്ല. എന്തായാലും ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇവിടെ സമരം നടത്തുന്നത്. ഇവരുടെ സമരം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഈ ഉദ്യോഗാർത്ഥികൾ പങ്കുവെക്കുന്നത്. എന്തായാലും 19-ാം തീയതി അർദ്ധരാത്രിയോടുകൂടി ഇവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇനി 2 ദിവസം മാത്രമാണ് പ്രവൃത്തി ദിനമായി ഉള്ളത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.
കണ്ടില്ലെന്ന് നടിക്കല്ലേ, തോറ്റു തപ്പിടിച്ചില്ലേ, കാക്കി എന്നത് സ്വപ്നമാണ്, വിയർപ്പു തുന്നിയ സ്വപ്നമാണ്, നീതി കാട്ടൂ സർക്കാരേ, സ്വപ്നമാണ്, നീതി കാട്ടൂ സർക്കാരേ, ജോലി നൽകൂ സർക്കാരേ.